എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SSLC higher secondary പരീക്ഷാഫലം പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. നിരവധി വിദ്യാർത്ഥികളാണ് ഈ വർഷത്തെ SSLC higher secondary +1 +2 പരീക്ഷാഫലത്തിനായി കാത്തിരിക്കുന്നത്. ഈ ഒരു പരീക്ഷാഫലം റിസൾട്ട് പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇന്ന് ഔദ്യോഗികമായ തീയതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ തീയതികൾ നിങ്ങളെ അറിയിക്കാനാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ എല്ലാ വാർത്തകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് വെക്കാനും ഓർമ്മിക്കുക. അപ്പോൾ നിങ്ങളേവരും കാത്തിരിക്കുന്ന SSLC result, അതായത് 2024 വർഷത്തെ SSLC result May 8-ാം തീയതിയും ഹയർ സെക്കൻഡറി റിസൾട്ട് മെയ് 9-ാം തീയതിയും പ്രഖ്യാപിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇന്ന് അല്പസമയം മുമ്പ് അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു വിവരം എത്രയും പെട്ടെന്ന് വിദ്യാർത്ഥികളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക. ഇനിയും ഇതേപോലുള്ള വിദ്യാഭ്യാസപരമായ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിക്കുക.